എല്ലാവർക്കും സുഖമാണെന്ന് സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ ബാങ്ക് അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്ത്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ, യുവാക്കളുടെ അല്ലെങ്കിൽ യുവതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ചെറിയ സഹായം വാഗ്ദാനം ചെയ്ത് കൈക്കലാക്കിക്കൊണ്ട് അതിലൂടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും കള്ളപ്പണം വെളുപ്പിക്കലും അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ അകപ്പെട്ടിട്ടുള്ള പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തിരിച്ചറിയുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെ പോലീസ് ഇവരെ തേടി എത്തിയപ്പോഴാണ്. വിദ്യാർത്ഥികളുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങുകയും ഓൺലൈൻ തട്ടിപ്പിലൂടെ കൈക്കലാക്കുന്ന തുക ഈ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും പിന്നീട് ATM വഴി പിൻവലിക്കുകയോ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയോ ചെയ്യുന്നതാണ് രീതി. ഇടപാടുകാരായ വിദ്യാർത്ഥികൾക്ക് ചെറിയ കമ്മീഷനും ലഭിക്കും. എന്നാൽ തട്ടിപ്പിനായാണ് തങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കുന്നത് എന്ന് മിക്ക വിദ്യാർത്ഥികൾക്കും അറിയില്ല. പലരും പോലീസ് അന്വേഷിച്ചു വന്നപ്പോഴാണ് ഇത് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയുന്നത്. സംഭവത്തിൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പുറത്തുനിന്ന് പഠിച്ച വിദ്യാർത്ഥികളാണ് കൂടുതലും ഇത്തരത്തിൽ കെണിയിൽ പെടുന്നതിലേറെയും. ചില വിദ്യാർത്ഥികൾ ഇടനിലക്കാരായി നിൽക്കുകയും ചെയ്യുന്നു എന്നും പറയുന്നു. 15ഉം 20ഉം വയസ്സിന് ഇടയിലുള്ള യുവാക്കളെയും സംഘം ലക്ഷ്യമിട്ട് അക്കൗണ്ടുകൾ ചൂഷണം ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പണം നൽകി അക്കൗണ്ട് എടുപ്പിക്കുകയാണ് തട്ടിപ്പ് സംഘം ആദ്യം ചെയ്യുന്നത്. അക്കൗണ്ട് എടുത്തു നൽകിയാൽ 10,000 രൂപ കിട്ടും എന്നതിനാൽ കുട്ടികളിൽ പലരും ഇതിൽ വീഴുന്നു. ബാങ്ക് പാസ്ബുക്ക്, ATM card എന്നിവയെല്ലാം തട്ടിപ്പ് സംഘം കൈക്കലാക്കും. വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ സ്വന്തമാക്കുന്ന പണം വിദ്യാർത്ഥികളുടെ പേരിലുള്ള ഇത്തരം അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് മാറ്റും. ശേഷം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയോ ATM card ഉപയോഗിച്ച് പിൻവലിക്കുകയോ ആണ് ചെയ്യുന്നത്. വടകര, വല്യാപ്പള്ളി, കാർത്തികപ്പള്ളി, കോട്ടപ്പള്ളി എന്നീ പ്രദേശങ്ങളിലെ ഏതാനും വിദ്യാർത്ഥികളെയും യുവതികളെയും രാജസ്ഥാൻ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരോട് സ്വന്തം പേരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഒരാൾ നിർദ്ദേശിക്കുകയായിരുന്നു. അക്കൗണ്ടിന്റെ ATMും പിന്നും നൽകണം എന്നും അത് നൽകിയാൽ 10,000 രൂപ മുതൽ 25,000 രൂപ വരെ അക്കൗണ്ട് ഹോൾഡർക്ക് ലഭിക്കും എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ലക്ഷങ്ങളുടെ ഇടപാടാണ് ഇവരുടെ അക്കൗണ്ടുകളിലൂടെ നടന്നിരിക്കുന്നത് എന്നാണ് വിവരം. വിദ്യാർത്ഥികൾ അക്കൗണ്ട് വിവരവും ATM പിന്നും ഈ വ്യക്തിക്ക് നൽകിയിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ എത്തി തുടങ്ങി. വിദ്യാർത്ഥികളുടെ ATM ഉപയോഗിച്ച് ATM ലഭിച്ച വ്യക്തി പണം പിൻവലിക്കുകയും കമ്മീഷൻ തുക കുട്ടികൾക്ക് നൽകുകയും ചെയ്തു. എന്നാൽ അക്കൗണ്ടിലേക്ക് വന്ന ലക്ഷക്കണക്കിന് രൂപ ഭോപ്പാലിലുള്ള പല വ്യക്തികളിൽ നിന്നും ഓൺലൈൻ തട്ടിപ്പിലൂടെ തട്ടിയെടുത്തതായിരുന്നു. ഇത്തരത്തിൽ നിരവധി കേസുകൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികളായി വരുന്നത് കേരളത്തിലെ യുവാക്കളും വിദ്യാർത്ഥികളുമാണ്. 10,000 രൂപ മുതൽ 25,000 രൂപ വരെ ഓഫർ ചെയ്ത് അക്കൗണ്ട് ഡീറ്റെയിൽസും ATMും വാങ്ങി തട്ടിപ്പിലൂടെ നേടിയ തുകയാണ് വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് പണമായി നിക്ഷേപിക്കുന്നത്. അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ സാമ്പത്തിക ക്രമക്കേട് കുറ്റം ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് വഴി വരുന്ന പണം വേറെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കമ്മീഷൻ പറ്റുന്ന നിരവധി വിദ്യാർത്ഥികളും യുവതി യുവാക്കളും സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഉണ്ട്. എന്നാൽ പല ആളുകളെയും ഇത് ഓൺലൈൻ ജോബാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണമാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് അവർ പലരും അറിയുന്നില്ല. മക്കൾക്ക് ഇത്തരത്തിൽ പണം ലഭിക്കുന്നുണ്ട്, ഇങ്ങനെയൊരു ഇടപാട് അവർ നടത്തുന്നുണ്ട് എന്ന് രക്ഷിതാക്കളും അറിയുന്നില്ല.
അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കുക. മക്കൾക്ക് ഇത്തരം അക്കൗണ്ട് ഉണ്ടോ, മക്കളുടെ അക്കൗണ്ട് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇവർ ഈ ഒരു കേസിൽ അറസ്റ്റിലാകും. പിന്നീട് തട്ടിപ്പിലൂടെ നഷ്ടമായിട്ടുള്ള തുക നമ്മൾ തിരിച്ചു നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.